Krishna Krishna Mukunda Janardhana Krishna Govinda Narayana Hare Krishna Krishna.
ഈ നക്ഷത്രജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? എങ്കിൽ ധനം ഒഴുകി വരും. ലോട്ടറി എടുത്ത് ശീലമില്ലാത്തവരാണെങ്കിൽ പോലും ഒരു ലോട്ടറി എടുത്ത് നോക്കിയാൽ പോലും ഈ നക്ഷത്രജാതകർക്ക് ഒരു പക്ഷേ ലോട്ടറി അടിച്ചേക്കാം. അത്ര നല്ല സമയമാണ് ഈ നക്ഷത്രജാതകർക്ക്. ഒരുപക്ഷെ ഒരു ലോട്ടറി ഭാഗ്യത്തിലൂടെയാകാം, അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള മറ്റു ഭാഗ്യാനുഭവങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ധനം ഒഴുകി വരും. ഇവരുടെ ധനസമൃദ്ധിയുടെ കാലമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം അവസാനിക്കും മുമ്പ് ഈ നക്ഷത്രജാതകർക്ക് ഒരു വലിയ ലോട്ടറി ഭാഗ്യമുണ്ട്. അതിലാദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. രാശിയുടെ അധിപനായ ചൊവ്വയുടെ പട്ടാള സ്വഭാവം മനസ്സിനും പെരുമാറ്റത്തിനും ഭരണിക്കുണ്ടാവും. സംസാരത്തിൽ ആജ്ഞാശക്തിയും പെരുമാറ്റത്തിൽ അധികാര പ്രൗഢിയും ഇവരുടെ പ്രത്യേകതയാണ്. ഏത് പ്രവൃത്തിയിലും തനിക്ക് എന്ത് കിട്ടും എന്ന പ്രതീക്ഷയിലാണ് പ്രവർത്തിക്കുന്നത്. ഇവർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ഉയർച്ചയിൽ എത്തണമെന്ന ആഗ്രഹം കൂടെയുള്ള ഇവർ എന്തുകൊണ്ടോ അതിന് കഴിയാതെ പോകുന്നു. എന്നാൽ ഇവരുടെ സമയം മാറാൻ പോവുകയാണ്. ഒരുപാട് ഒരുപാട് സമൃദ്ധിയാണ്. ഒരാൾ ഒരു ലോട്ടറി ടിക്കറ്റ് വെച്ച് നീട്ടുമ്പോൾ മടി കാട്ടാതെ അത് വാങ്ങുക. ഒരുപക്ഷെ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു കോടീശ്വര യോഗം തന്നെയാകാം. ഭരണി നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ കാലമാണ്. എല്ലാ അഭിവൃദ്ധിയും വന്നു ചേരേണ്ട സമയമാണ്. ലോട്ടറി അടിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ഭരണി നക്ഷത്ര ജാതകർ ധനികരായിത്തീരും. മനസ്സമാധാനം ഇല്ലാത്തവനും ഒരുപാട് ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഭരണി നക്ഷത്ര ജാതകർ. എന്നാൽ ഈ ഒരു സമയത്ത് ഭരണി നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കദളിപ്പഴം നേതിച്ച് പ്രാർത്ഥന നടത്തുക. ഭരണി നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറുന്ന സമയം, ഒരുപാട് ധനസമൃദ്ധി വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്.
ഉയർച്ചയുടെ സമയമാണ്. ഒരു ലോട്ടറി ഭാഗ്യം ഇവരിൽ കാണുന്നുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ കണ്ണന് കദളിപ്പഴവും പാൽപ്പായസവും നടത്തി പ്രാർത്ഥന നടത്തുക. തീർച്ചയായും കാർത്തിക നക്ഷത്ര ജാതകർക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്. ധനാഗമനത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. ധനതടസ്സം മാറുവാൻ ശ്രീസുക്ത ഗണപതി ഹോമം ചെയ്യാൻ താൽപ്പര്യമുള്ളവർ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ശ്രീസുക്ത ഗണപതി ഹോമം ഞായറാഴ്ച ദിവസം നടത്തുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തും, ഹോമം നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. നിങ്ങളുടെ കടബാധ്യതകൾ തീരുവാനും ധാരാളം ധനം വന്നു ചേരുവാനും ഈ ശ്രീസുക്ത ഗണപതി ഹോമം കൊണ്ട് സാധ്യമാകും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയേക്കുക. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്ക് ഇത് ലോട്ടറി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം നടത്തുക. തീർച്ചയായും ഇവർക്ക് ഒരു ലോട്ടറി ഭാഗ്യമുണ്ട്. ധനവർദ്ധനവിൻ്റെ കാലമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെയും നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്ര ജാതകർ വളരെയേറെ ആകർഷണീയതയുള്ളവരാണ്. ഇവരെ ആകർഷണീയത കൊണ്ട് തിരിച്ചറിയാൻ സാധിക്കും. തീർച്ചയായും രോഹിണി നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. ഒരുപാട് ഒരുപാട് ഉയർച്ചയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറുന്ന സമയമാണ്. ഒത്തിരി സൗഭാഗ്യമാണ് രോഹിണി നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ലോട്ടറി ഭാഗ്യം ഇവർക്കുണ്ട്. എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള യോഗം ഇവർക്ക് വന്നു ചേരും. ജ്യോതിഷവശാൽ ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ് ഇവർക്ക്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. അടുത്ത നക്ഷത്രം മകീരമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകുന്ന സമയം. ഗണപതി ക്ഷേത്രത്തിൽ ഏത്തമിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായും ഇവർക്ക് ലോട്ടറി അടിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരാൻ പോകുന്നു. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്ത നക്ഷത്ര ജാതകർ bhadrakali ക്ഷേത്രത്തിൽ വെടിവഴിപാട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ദുഃഖങ്ങൾ ഒക്കെ അകലും. ഒരു ലോട്ടറി ഭാഗ്യത്തിന് സാധ്യത കാണുന്നു. ബോച്ചേറ്റി, വിദേശത്ത് ലോട്ടറി, അന്യസംസ്ഥാന ലോട്ടറി, ഡിയർ ഒക്കെയുമുണ്ട്.
ഇനി പോരാത്തതിന് നമ്മുടെ കേരള ലോട്ടറിയും. ഏതായാലും നിങ്ങൾക്ക് ഒരു ഭാഗ്യാനുഭവം വന്നു ചേരാൻ പോവുകയാണ്. പുണർത നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഒരുപാട് ഒരുപാട് ഉയർച്ചയുടെ സമയമാണ്. ഭൈരവന് കുരുമുളക് ദീപം കത്തിക്കുക. ദുഃഖങ്ങളൊക്കെ അകലും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ സമയമാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന സമയം, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന സമയം. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം അത്തമാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി താമരപ്പൂവ് വാങ്ങി സുബ്രഹ്മണ്യസ്വാമിക്ക് സമർപ്പിക്കുക. തീർച്ചയായും നിങ്ങൾ വിചാരിച്ച കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. ഉറപ്പായും നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ സമയമാണ്. മറ്റു മതസ്ഥർ അവരവർ വിശ്വസിക്കുന്ന ദേവാലയത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുക. അത്തത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി ഭാഗ്യമാണ്. ചോതി ഉയർച്ചയാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് ഇനി ഉയർച്ചയുടെ സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ഗണപതി ക്ഷേത്രത്തിൽ ഏത്തമിട്ടും ഒരു തേങ്ങ ഉടച്ചും പ്രാർത്ഥന നടത്തുക. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും അലയടിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ തീരും. കടബാധ്യതകളൊക്കെ മാറിക്കിട്ടുന്ന സമയം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം അനിഴമാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം, തൃക്കൈവെണ്ണ ഇവയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഉയർച്ചയാണ്, സൗഭാഗ്യമാണ്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകരുടെ സങ്കടങ്ങൾ ഒക്കെ മാറുന്ന സമയം, വളരെയേറെ ഉയർച്ചയിലേക്ക് പോകുന്ന സമയം. നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. കുടുംബ ഐശ്വര്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും നിങ്ങൾക്കൊക്കെയും പ്രാർത്ഥന നടത്തും. നിങ്ങളുടെ സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചിരിക്കുക. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമാകുന്ന അമ്മയിൽ നിന്നും നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യ സമ്പന്നതയാണ്.
നക്ഷത്രങ്ങളിൽ പത്തൊൻപതാമത്തെ നക്ഷത്രം. തീർച്ചയായും ഈ പത്തൊമ്പത് എന്ന സംഖ്യ ഭാഗ്യമാണ്. മൂലം നക്ഷത്രം ധനുരാശിയിലാണ് വരുന്നത്. അതുകൊണ്ട് രാശ്യാധിപൻ ഗുരുവും നക്ഷത്രാധിപൻ കേതുവുമാണ്. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സ്വഭാവ സ്വരൂപ പ്രത്യേകതകളും ധനുരാശിയുടെ പ്രത്യേകതകളും മൂലം നക്ഷത്രത്തിൽ പല രീതിയിലുള്ള നല്ല അനുഭവങ്ങൾ കാണാൻ സാധിക്കും. മൂലം നക്ഷത്ര ജാതകർ ഉദാര ഹൃദയന്മാരാണ്. വിശ്വാസപൂർവമായി ഏറ്റ ജോലികൾ ചെയ്തു തീർക്കും. മറ്റുള്ളവരോട് വലിയ ബഹുമാനം പ്രദർശിപ്പിക്കും. മറ്റുള്ളവർക്ക് നേതൃത്വം കൊടുക്കാനുള്ള കഴിവും ഇവർക്കുണ്ട്. ഇവർക്കിനി ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ഇവരുടെ ഉയർച്ചയുടെ സമയമാണ്. അടുത്ത നക്ഷത്രം ലോട്ടറി അടിക്കുന്ന നക്ഷത്രം പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്ര ജാതകർക്ക് ആദ്യ ദശ ശുക്രദശ, തുടർന്ന് രവി, ചന്ദ്ര, കുജാദി ദിശകൾ. ഇത് ഇവർക്ക് ഭാഗ്യമാണ്. പൂരാടം പാദദോഷമുള്ള നക്ഷത്രമാണ്. ഒന്നേകാൽ മാതാവിനും രണ്ടേകാൽ പിതാവിനും മൂന്നാം കാൽ മാതുലനും നാലാം കാൽ ശിശുവിനും ദോഷം ചെയ്യും. ധനലഗ്നം, ശനിയാഴ്ച, തീക്തതീതികൾ എന്നിവയുമായി പൂരാടം ചേർന്ന് വരുമ്പോഴാണ് പാദദോഷം അനുഭവപ്പെടുന്നത്. എല്ലാ നക്ഷത്രത്തിനും അങ്ങനെ ആകണമെന്നില്ല. പൂരാടം ഭാഗ്യമാണ്, ഉയർച്ചയാണ്. പൂരാടം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ലോട്ടറി ഭാഗ്യമുണ്ട്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തി മൂന്നാമത്തെ നക്ഷത്രം ഭാഗ്യമാണ്, ഉയർച്ചയാണ്, ലോട്ടറി ഭാഗ്യമുണ്ട്. മൃഗം കരിങ്കുരങ്ങാണ്, വൃക്ഷം എരുക്കാണ്. എല്ലാവിധ ഐശ്വര്യവും ഈ നക്ഷത്രത്തിനുണ്ട്. ഇവർക്കൊരു ലോട്ടറി ഭാഗ്യത്തിന് ഗുണം കാണുന്നുണ്ട്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. bhadrakali ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അവിടെ ബഗളാമുഖി അർച്ചനയൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർക്കും ലോട്ടറി ഭാഗ്യമൊക്കെ വന്നു ചേരേണ്ട സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ലക്കി നമ്പർ അറിയുവാൻ വേണ്ടി നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വാട്സാപ്പ് നമ്പർ തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റി ഒന്ന് എന്നതാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, നേട്ടമാണ്.